International trip, അതും ഫ്രീ ആയിട്ട്. I flew in 2017, 2017-ലെ തായ്ലൻഡിൽ വെച്ചായിരുന്നു ടൗൺ ഹാൾ പ്രോഗ്രാം. ആ ഒരു പ്രോഗ്രാമിൽ അന്നൊരു ഭാഗ്യം കിട്ടി, സ്റ്റാർ 250 റാങ്കിൽ എനിക്ക് തായ്ലൻഡിലേക്ക് പറക്കാൻ പറ്റി, along with Muhammad Ali sir and Jeevan sir. So it's an amazing country. Thailand amazing കൺട്രിയാണ്. പക്ഷേ എന്നെ ഏറ്റവും എക്സൈറ്റ് ആക്കിയത് അവിടെ ആ അമേസിംഗ് ആയിട്ടുള്ള രാജ്യത്ത് ഇൻഡസ് വിവയുടെ ആളുകളോടൊപ്പം നമ്മുടെ ടൗൺ ഹാൾ പ്രോഗ്രാം കൂടെ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ആർക്കും കിട്ടുന്ന സാധനമല്ല. ശരിയാണോ അല്ലേ? Hello. And last year 2024-ലും അതേ തായ്ലൻഡിൽ we had a very fantabulous town hall program, and this year it's coming again. Hello, are you ready for that? Are you ready for that? We have a very beautiful, inspiring, wonderful, thrilling promo video of our Thailand. So over to the screen.
Are you ready?
Wow. Hello. Are you ready to fly to Thailand? Right, okay. ഇനി ഒരു ചെറിയൊരു സെഷൻ കൂടെ നമുക്കിവിടെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ആ വ്യക്തിയെ ഇങ്ങോട്ട് വിളിക്കണം എന്നുണ്ടെങ്കിൽ ഈ എനർജി പോരാ. ഈ ഹാള് നമുക്ക് പെരുമഴ പെയ്യിക്കണം, പെരുമഴ പെയ്യിക്കണം. Are ready for that? ഇവിടെ ഇവിടെ, ഹലോ ഹലോ ഹലോ, ഇവിടെ ശ്രദ്ധിക്കും, ഇവിടെ ശ്രദ്ധിക്കും, ഒന്ന് എണീറ്റിക്കും എല്ലാവരും. നമ്മൾ ഈ ഹാളിനകത്ത് പെരുമഴ പെയ്യിക്കാൻ പോവാണ്. യു
എനിക്ക് 10 മിനിറ്റാണ്, അപ്പം എന്താ പറയേണ്ടതെന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ പണ്ടൊരാൾ ഒരു ശില്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് വന്നിട്ട് ഒരാൾ വന്ന് ചോദിച്ചു, താങ്കൾ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ ഈ ചോദിച്ച വ്യക്തിയോട് ഇദ്ദേഹം പറയുകയാണ്, കാണുന്നില്ലേ ഞാനൊരു കല്ല് കൊത്തിക്കൊണ്ടിരിക്കുന്നു.
കുറച്ചുകൂടെ അപ്പുറത്ത് വേറൊരാള് ഇതുപോലെ നല്ലൊരു ശില്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ വ്യക്തിയോട് ഇതേ വ്യക്തി ചോദിച്ചു, താങ്കൾ എന്താണ് ചെയ്യുന്നത്? ഞാനൊരു ശില്പമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ശില്പമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരാ ആൻസർ ചെയ്തു? രണ്ടാമത്തെ വ്യക്തി ആൻസർ ചെയ്തു. പലരും ഇൻഡസ്വിവ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയാണ് ചെയ്യുന്നത്? ജോലിക്കാരനെ പോലെയാണ് ഇൻഡസ്വിവ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ കല്ല് കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില ആളുകൾ ഇൻഡസ്വിവ ബിസിനസ് ചെയ്യുന്നുണ്ട്. അവരെങ്ങനെയാണ്? ശില്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശില്പം ഉണ്ടാക്കുന്നവരെ കണ്ടാൽ അറിയാം, അവരുടെ നടത്തത്തിലും ഇരുത്തത്തിലും അവരുടെ ഡ്രസ് കോഡിലും അവരുടെ പോസ്റ്ററിലും എല്ലാ കാര്യത്തിലും അവന്റെ എനർജി, എക്സൈറ്റ്മെന്റും ഒക്കെ അവനെ കാണുമ്പോൾ അവൻ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴൊക്കെ അവന്റെ ബോഡി ലാംഗ്വേജിൽ അവനൊരു ശില്പം ഉണ്ടാക്കുന്നു എന്ന ഫീലിലായിരിക്കും അവൻ ചെയ്യുക. അല്ലാത്തവൻ വേണോ വേണ്ടോ എന്ന് വിചാരിച്ചു വരും. My dear friends, ഇത് ഇവിടെ പറയാൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ള സബ്ജക്റ്റ് ആയതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. കാരണം തുടക്കക്കാരനോട് ഇത് പറഞ്ഞതിന് യാതൊരു കാര്യമില്ല. ഇവിടെ ഇരിക്കുന്ന റൂബി എക്സിക്യൂട്ടീവ് ആൻഡ് എബോ ലീഡേഴ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഓരോ വ്യക്തികൾക്കും ഇൻഡസ്വിവ കമ്പനി അഡീഷണൽ ആയിട്ട് റാങ്ക് മെയിൻ്റനൻസ് റവന്യൂ തരാൻ തയ്യാറായിട്ട്, മിനിമം റൂബി എക്സിക്യൂട്ടീവിന് 20,000 രൂപ പെർ മന്ത് തരാൻ തയ്യാറായിട്ട് എത്ര പേരത് വാങ്ങിക്കുന്നു? എത്ര പേരത് വാങ്ങിക്കാൻ തയ്യാറാവുന്നുണ്ട്? പേൾ എക്സിക്യൂട്ടീവിന് കമ്പനി കൊടുക്കുന്ന എത്ര? 40,000 രൂപ. എത്ര പേരത് വാങ്ങിക്കുന്നു? ബാഡ്ജിൽ കാര്യമില്ലേ ഭായി, അക്കൗണ്ട് നോക്കണം നിങ്ങൾ. പലരും എന്താ ചെയ്യുന്നു? റാങ്ക് അടിക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ യാതൊരു കാര്യമില്ല. ഞാൻ എല്ലാ വേദികളിലും പറയാറുണ്ട്, മുമ്പ് എൻ്റെ റൂബി എക്സിക്യൂട്ടീവിൽ എനിക്ക് മെയിൻ്റനൻസ് കിട്ടും, അടുത്ത ആഴ്ച പൊട്ടും, അടുത്ത ആഴ്ച കിട്ടും, അടുത്ത ആഴ്ച പൊട്ടും. ഞാനൊരു കാര്യം തീരുമാനിച്ചു, പേൾ എക്സിക്യൂട്ടീവ് മുതൽ എൻ്റെ റാങ്ക് മെയിൻ്റനൻസ് പൊട്ടരുത്. പേൾ എക്സിക്യൂട്ടീവായി, അടുത്ത ആഴ്ച മില്യണറായി, അടുത്ത ആഴ്ച മുതൽ എൻ്റെ ഒരാഴ്ച പോലും എൻ്റെ മെയിൻ്റനൻസ് ബോണസ് പൊട്ടിയിട്ടില്ല. റാങ്ക് മെയിൻ്റനൻസ് റവന്യൂ ഇവിടെ ഇരിക്കുന്ന മുഴുവൻ എക്സിക്യൂട്ടീവ് ആൻഡ് എബോ ലീഡേഴ്സിനോട് പറയാനുള്ളത്, റൂബി എക്സിക്യൂട്ടീവ് ആൻഡ് എബോ ലീഡേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, ഇന്ന് മുതൽ നിങ്ങളൊരു തീരുമാനമെടുക്കണം. കാരണം തീരുമാനം എടുക്കാൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ടൈമാണിപ്പോ. കാരണം പുതിയൊരു ഫിനാൻഷ്യൽ ഇയറിലാണ് ഞാനും നിങ്ങളും നിൽക്കുന്നത്. ഏപ്രിൽ പുതിയ ഫിനാൻഷ്യൽ ഇയർ ആണ്. കുറച്ചുകൂടെ ദിവസങ്ങൾ കഴിഞ്ഞാൽ മലയാളത്തിന്റെ നമ്മുടെ കാർഷിക മേഖലയുടെ ഒരു പുതുവർഷം ആരംഭിക്കുകയാണ്. വിഷു അന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ എന്തും ഒരു നല്ല തീരുമാനമെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ടൈമാണിപ്പോ. ഇന്ന് നിങ്ങളൊരു തീരുമാനം എടുക്കണം. എൻ്റെ റാങ്ക് ഏതോ ആയിക്കോട്ടെ, റാങ്ക് നിങ്ങൾ നോക്കണ്ട. കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ട്, 40,000 രൂപ വരുമാനം വാങ്ങുന്ന റൂബി മീൻസ് 10,000 രൂപ വരുമാനം വാങ്ങുന്ന റൂബിയേക്കാൾ നല്ലത് 40,000 രൂപ 20,000 രൂപ വരുമാനം വാങ്ങുന്ന 250 ആണ്, അല്ലെങ്കിൽ സ്റ്റാർ 500 റാങ്ക് ആണ്. ശരിയാണോ അല്ലേ? Yes or no? Yes.
റാങ്ക് പോയതുകൊണ്ട് കാര്യമില്ല. അതിനനുസരിച്ച് നമ്മൾ എവിടെയാണ് ഈ പലപ്പോഴും ഈ ഇൻഡസ്ട്രിയിൽ പല ആളുകളും ഫെയിലർ ആവുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം ഇതിലാരും സേവിങ്സും മാറ്റിവെപ്പലൊന്നും ചെയ്യാറില്ല. കിട്ടുന്ന പൈസ പൂത്തിരി കത്തിക്കും. എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. ഇതെവിടെയാ സേവിങ്സ് വരിക? സേവിങ്സ് വരണമെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ നിങ്ങൾ റാങ്ക് മൈനസ് റവന്യൂ നിങ്ങൾ പിടിക്കണം. അത് നിങ്ങൾക്ക് സേവിങ്സ് ആക്കി മാറ്റി വെക്കാൻ പറ്റണം. ബാക്കി പൈസ നിങ്ങൾ പൂത്തിരി കത്തിച്ചോ. ഹലോ, യെസ്, ഞാൻ മനസ്സിലാക്കി ഇൻഡസ്ട്രിയിൽ 4 സ്റ്റേജ് ഉണ്ട് എന്നാണ്. എത്ര സ്റ്റേജ്? ഒന്നാമത്തെ സ്റ്റേജ് നടക്കുന്നു, വീഴുന്നു, നടക്കുന്നു, വീഴുന്നു, ഓടുന്നു, ഇങ്ങനെ തുടങ്ങുന്ന ഒരു stage till your ruby executive. Ruby executive വരെ ഒരു സ്റ്റേജാണ്. കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ട്. നാട്ടുകാർക്ക് തോന്നിയോ? ഇല്ല. വീട്ടുകാർക്ക് തോന്നിയോ? ഇല്ല. ആർക്കും തോന്നിയിട്ടില്ല. എന്തൊക്കെയോ കിട്ടുന്നുണ്ട്, ഓടുന്നുണ്ട്, കിട്ടുന്നുണ്ട്, ഓടുന്നുണ്ട്, കിട്ടുന്നുണ്ട്, ചെലവാകുന്നുണ്ട്. ഇതാണ് ആദ്യത്തെ സ്റ്റേജ്. രണ്ടാമത്തെ ഒരു സ്റ്റേജ് ഉണ്ട്. ഏതാണ്? എക്സിക്യൂട്ടീവ് ഡയമണ്ട് വരെയുള്ള ഒരു സ്റ്റേജ്. എക്സിക്യൂട്ടീവ് ഡയമണ്ട് എന്ന് പറഞ്ഞാൽ 5 ലക്ഷത്തി മാസം 60,000 രൂപയായി കഴിഞ്ഞാൽ കിട്ടുന്നത് മിനിമം റാങ്ക് മൈനസ് റവന്യൂ അടക്കം. എക്സിക്യൂട്ടീവ് ഡയമണ്ടിലേക്ക് ആ ലെവലിൽ എത്തുകയാണെങ്കിൽ അവിടെ എത്ര മാസം? 5,50,000 രൂപ. ഇതാണ് സെക്കൻഡ് സ്റ്റേജ്. തേർഡ് ഒരു സ്റ്റേജ് കൂടെ ഉണ്ട്. അതേതാണ്? Ceiling achiever. മാസം 10 ലക്ഷം രൂപ വരുമാനം വാങ്ങുന്ന സീലിംഗ് അച്ചീവർ. ഇതാണ് തേർഡ് സ്റ്റേജ്. ഇനി ഒരു ഫോർത്ത് ഒരു സ്റ്റേജ് കൂടെ ഉണ്ട്. അതേതാണ്? മന്ത്ലി 1 crore വരുമാനം വാങ്ങാൻ പറ്റുന്ന ഒരു സ്റ്റേജ്. മന്ത്ലി 1 crore വരുമാനം വാങ്ങാൻ ഇൻഡസ്ട്രിയിലൂടെ സാധിക്കുമോ? യെസ്, സാധിക്കും. വാങ്ങിയവരുണ്ടോ? ഉണ്ട്. One can do it. Simple. So my dear friends, ഈ 4 സ്റ്റേജും.